ഞങ്ങളിന്ന് വീഡിയോ ലൈവ് എടുക്കാൻ കാരണം ഇപ്പം ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇടാൻ എഡിറ്റ് ചെയ്യാൻ എടുത്തില്ല. അതുകൊണ്ടാണ് ചിക്കുമോൻ്റെ ഡയറക്റ്റ് ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിക്കുമോൻ്റെ ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു, ഒത്തിരി സപ്പോർട്ട് ചെയ്തു, വളരെ thanks. ഇപ്പോൾ ചിക്കുമോൻ ഇങ്ങനെയാണ്. ചിക്കുമോനെ നമ്മളെവിടെയെങ്കിലും കൂട്ടാണ്ട് പോയി കഴിഞ്ഞാൽ ചിക്കുമോൻ പിന്നെ ബഹളമാണ്. പിന്നെ അത് നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ പോകുന്നത്. കാരണം ചിലപ്പോഴൊക്കെ അവനെ കൂട്ടാണ്ട് പോകേണ്ടി വരും. ഇപ്പോൾ ഒത്തിരി സിറ്റിയുടെ അകത്തോട്ടൊക്കെ കയറി പോകുമ്പോഴേ നമുക്ക് ഇവനെ കൊണ്ട് പോകത്തില്ല, എങ്ങാനും വണ്ടിയുടെ എങ്ങാനും കൺട്രോൾ പോയാലോ. അപ്പം അതുകൊണ്ട് തൊട്ടടുത്തൊക്കെ പോകുമ്പോൾ മീൻകടയിലും അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ചിക്കുമോനെ കൂട്ടുന്നത്. എടാ ചിക്കുമോനെ, എടാ നിൻ്റെ ലൈവ് എടുത്തുകൊണ്ടിരിക്കുക, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ ചിക്കുമോനെ. ചോ ഇപ്പം ചിക്കുമോൻ കുരയ്ക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആരെങ്കിലുമൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നപ്പോൾ ചിക്കുമോനാണെങ്കിൽ കുരയ്ക്കാൻ തുടങ്ങി. അപ്പം എന്തോ എന്തൊക്കെ തപ്പി നടക്കുവാണല്ലോ ചിക്കുമോനെ. ടാ ബാ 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 വായോ ചിക്കുമോനെ, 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 എന്തുവാ അന്വേഷിച്ച് നടക്കുന്നേ? അവൻ പ്രാണി ഈയലിനെ അന്വേഷിച്ച് നടക്കുമെന്ന് തോന്നുന്നു. ചിക്കുമോനെ, ആ ഈയലിന് എന്തോ പ്രാണിയെ കിട്ടി. ഇത് മറ്റേ സ്ഥിരം പരിപാടിയാണ്. പുറത്തൊരു ലൈറ്റ് ഉണ്ടേ, അപ്പം അതിൻ്റെ ചോട്ടിൽ പോയി ഒരു പണിയില്ലാത്തപ്പോൾ പോയി നിൽക്കും. എന്നിട്ട് ഈയല് പ്രാണി ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. ഓ ചിക്കുമോൻ, ഇപ്പോൾ ചിക്കുമോൻ ഏകദേശം നാല് മാസവും ഓഗസ്റ്റ് പത്തിനാണ് ഏകദേശം നമ്മുടെ ഒരു കാൽക്കുലേഷൻ. നാല് മാസം അത് വെച്ച് കൂട്ടിയാൽ മതി, ഏകദേശം അത്രയും സമയമായിട്ടുണ്ട് ഇപ്പോൾ. ഹായ് ചിക്കുമോനെ, അതാരാ എഴുതിയേക്കുന്നത്? Krishnapriya K P. Anyway hi ചിക്കുമോനെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിന്നിപ്പോൾ വേറെ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല. ചിക്കുമോനെ വന്നേ, ബാ ബാ, പെഡിഗിരി തരാം, പെഡിഗിരി. ഇവിടെ വാടാ, ഇവിടെ ചെറുക്ക, ഇവിടെ വന്നേടാ. ചിക്കുമോൻ ഇവിടെ വന്നേ. ചിക്കുമോനെ ഫോട്ടോ എടുത്ത് നീ അങ്ങോട്ട് കയറില്ല എപ്പോഴും. വാ, അവിടെ കയറണ്ട, അവിടെ കയറണ്ട, അവിടെ കയറണ്ട, അവിടെ കയറണ്ട, അവിടെ കയറണ്ട. വാ ചിക്കുമോനെ വന്നേ, വാ. എന്നാ കണ്ടോ കണ്ടോ പെഡിഗിരിയുടെ ഒച്ച കേട്ടപ്പോഴാ നോക്കുന്നുണ്ടോ ചിക്കുമോനെ? എന്നാ ഞാനിവിടെ ഇരിക്കട്ടെ, എന്നിട്ട് വാ. ആ ചിക്കുമോൻ്റെ പെഡിഗിരി ഇപ്പൊ തരാം, തരുവാട്ടോ, തരുവാ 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 തരുവാ, അവിടെ നിൽക്ക്, തരുവാ ചിക്കുമോനെ. എന്നാ മിടുക്കൻ മിടുക്കൻ ചിക്കുമോനെ. അപ്പം ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, കാണണം കേട്ടോ. ചിക്കുമോൻ്റെ ആ യഥാർത്ഥ സ്നേഹം.
കഴിച്ചോ മിടുക്കൻ. പിന്നെ ഇപ്പം ചിക്കുമോന് കുറച്ച് കഷായങ്ങളൊക്കെ ഉണ്ട്. ഒരു മറ്റേ ഈ ഒരു ഇടയ്ക്ക് കൊടുക്കുന്ന ഒരു ഇതുണ്ട്, എന്നാ പറയുക, സിറപ്പ്, അത് കൊടുക്കണം. അതൊക്കെയുണ്ട്. ചിക്കുമോനെ എന്നാടാ നിന്നോ, തരാം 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 തരാം. അവൻ പെഡിഗ്രിയിലോട്ടാണേ നോട്ടം. ആ ഒരു കാര്യം ചെയ്യ്, ഇരിക്ക്, ഇരുന്നേ ഇരുന്നേ ഇരുന്നേ. ആ good boy good boy good boy. തരാം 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 തരാം.
ആരുകൊണ്ട് കാണിക്കുകയല്ലേ?
ഹായ് ചിക്കുമോനെ. ഏ ആ താ കൈ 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 താ. ഓ കൈ തരാമെന്ന് മടി കയറി. ചിക്കുമോനെ തരാം. ആ അമ്പോ തരാവേ തരാവേ. എടി ഫോണൊന്ന് പിടിച്ചടി, നമ്മൾ ലൈവ് എടുത്തോണ്ടിരിക്കണേ. അങ്ങോട്ട് ചിക്കുമോൻ തരാം.
അവിടെ ഇരുത്തിക്കോളെ.
ആ ചിക്കുമോനെ വാ, ഇവിടെ ഇരുന്നോ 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 ഇരിക്ക് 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 ഇരുന്നേ ഇരുന്നേ ഇരുന്നേ.
ഇരിക്കാൻ പറഞ്ഞ.
ഞാൻ പറയുമ്പോഴേ കഴിക്കാവുള്ളൂ, അല്ലെ എന്നെ കൂടി ഞാൻ ഇത്രയും പേര് കണ്ടോണ്ടിരിക്കുക. തരാം തരാം തരാം. No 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 no. Eat eat. Good boy good boy. ചിക്കുമോന്റെ കണ്ണു നോക്കി എന്ത് ദയനീയമായ ചിക്കുമോൻ നോക്കുന്നത്. അതിദയനീയമായി ചിക്കുമോൻ ഇരുന്നു. ഞാൻ പറഞ്ഞിട്ടേ കഴിക്കാവുള്ളൂ മോനെ, ഞാൻ വെക്കാൻ പോവാ. ആ ഞാൻ വെക്കാൻ പോവാ പറഞ്ഞിട്ടേ കഴിക്കാവുള്ളൂ. നോ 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 നോ. ആ ഇല്ല ഇല്ല ഇല്ല, അത് തരില്ല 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 മോനിരുന്നേ. അത് ഇന്ന് അവനെ ഈ കാര്യം ഇന്ന് അവനെ ജസ്റ്റ് കറക്റ്റായിട്ട് കാണിച്ചോളൂ. ഇതിനു മുമ്പ് കാണി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നാണ് അവനെ കുറെ ട്രെയിൻ ചെയ്തു. പക്ഷെ അവൻ അത് സെറ്റ് ആയിട്ടില്ല. നമുക്ക് രണ്ട് ട്രീറ്റ് ഇല്ല, ഒറ്റ ട്രീറ്റേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കുഴപ്പം. എനിക്ക് എനിക്ക് തരാം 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 തരാം. No eat. Good boy. വിടുക. ഞങ്ങൾ മാറി നിൽക്കാം, മാറി നിൽക്കാം. ആ തരാം. ആ ഇരിക്കുന്ന ഇരുന്നേ ഇരുന്നേ അവിടെ. സിറ്റ് സിറ്റ്. വിടുക. നിക്ക കൈതാ കൈ കൈ. Good boy. ആ വിടുക വിടുക. തരാം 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 തരാം. എന്നാ കയ്യെ കടിക്കരുത്. വിടുക. ഇനി ഇത്രയും മതി. ഞാനേ ഫുഡൊക്കെ നമ്മൾ കൊടുത്തതാണ്, ഇനി അധികം വേണ്ട. ഇരിക്കണം. ഏതോ ഏതോ സിറ്റ് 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 സിറ്റ്. മിടുക്കൻ. ഞാനിത് വെക്കട്ടെ.
ഇനിയിപ്പോ ചിക്കുമോന് രണ്ട് മൂന്ന് ഇതുണ്ട്. ഇന്നിപ്പോ വിരയുടെ മരുന്ന് കൊടുക്കണം. ഒരു മാസമായിട്ടുണ്ട് വിരയുടെ മരുന്ന് കൊടുത്തിട്ട്. ഇവന് ഏകദേശം ഒരു ആറ് ഏഴ് കിലോ വേണം. ഏഴ് കിലോയ്ക്കുള്ള നമ്മുടെ കയ്യിലില്ല, അത്രയും ഉള്ളത് കൊടുക്കാം. ആ ഇത് വോറക്സ് എന്തോ ഒരു പപ്പി ഡിവോർമർ ഇതാണ്. പിന്നെ ചിക്കുമോനെ നിനക്കുള്ളതാ നിനക്കുള്ളതാ നീ എനിക്കറിയാം നീ കഴിച്ച് നീ ഓടുമെന്നുള്ളത്. തരാം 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 തരാം. ഇത് ചിക്കുമോന്റെ ഇമ്മ്യൂണോൾ, ഹിമാലയയിലെ എന്നാ ഇമ്മ്യൂണോ മോഡുലേറ്റർ ലിക്വിഡ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ഇടയ്ക്ക് കൊടുക്കുന്നതാണ്. തരാം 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 തരാം. അവിടെ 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 ഇരിക്കും, അവിടെ ഇരിക്കും ചിക്കുമോൻ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ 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 ഇരുന്നേ. ആ പിന്നെ ഇത് ഒമേഗ കോട്ട് സെൽ കോട്ട് എന്ന് പറയും. ഇതും ഇത് ശരിക്കും പറഞ്ഞാൽ കഷായം പോലെയാ, അതിന് താല്പര്യമൊന്നുമില്ല. ഞാൻ ആ സിറിഞ്ചെടുക്കാൻ മറന്നുപോയി. ഞാൻ സിറിഞ്ച് നോക്കട്ടെ. തരാം തരാം മോൻ മാറിക്കേ, തരാം തരാം തരാം. ഇവിടെ നിൽക്കേ, ഇവിടെ നിൽക്കേ, ഇവിടെ നിൽക്കേ. ആ പൊട്ടിപ്പോവും, അത് അത് പൊട്ടിപ്പോവും.
Chikku.
No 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 no. ചിക്കുമോന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അവിടെ അവളൊക്കെ സന്തോഷമുണ്ട്. ചിക്കുമോൻ അവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ഇരുന്നേ, അവിടെ ഇവിടെ കയറി ഇരുന്നേ, ഇവിടെ കയറി സെറ്റ്. ആ തരാം. ആദ്യം നിനക്ക് ടേസ്റ്റ് ഉള്ളത് തരാം, അത് കഴിഞ്ഞ് ടേസ്റ്റ് ഇല്ലാത്തത്. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അനങ്ങരുത് അനങ്ങരുത്, എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം താഴെ പോവും. എടാ തീർന്നടാ, ഇത് നിന്റെ ലാസ്റ്റാ, നാളെ പുതിയത് മേടിക്കണം. ഇത് തീർന്നു. ഇപ്പൊ തരാം കേട്ടോ. നമ്മൾ അഞ്ച് എം എൽ ആണ് കൂടെ കൊടുക്കുന്നത്, അഞ്ച് എം എൽ. ആ ഇനി മോൻ എങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്നറിയാം, കാണിച്ചു തരാം. അയ്യോ അവിടെ ഇരുന്നോ. ആ no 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 no, sit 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 sit. ആ വിജയ് അമ്പോ കൊല്ലേ ബാ. അപ്പോൾ ഗുഡ് ബോയ്. കുടിച്ചോ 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 കുടിച്ചോ. ആ ആ ആ ആ ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്. മിടുക്കൻ. ബാക്കിയും കൂടെ ബാക്കിയും കൂടെ ബാക്കിയും കൂടെ ബാക്കിയും കൂടെ കുടിക്കേ. ആ മേത്തൊക്കെ വീഴിക്കല്ലേ. ആ ഇത് ഇച്ചിരി കൂടെ ഉണ്ട്, നമ്മൾ കുടിച്ചാൽ പറ്റുള്ളൂ. Good boy. അത് തീർന്നു. ഇത് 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 ഫിനിഷ് ആയിട്ടോ, ഇത് ഫിനിഷ് ആയി. ഇനി പുതിയത് മേടിക്കണം. ഇത് ചിക്കുമോനെ കൊട്ടാരക്കരയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് അവരെ കുറിച്ച് തന്ന ഇതാ ഇതൊക്കെ. ആ അടുത്ത് തരാം അടുത്ത് തരാം അടുത്ത് തരാം അടുത്ത് നിൽക്ക്, അനങ്ങാൻ നിൽക്കുക അനങ്ങാൻ നിൽക്കുക, തരാം തരാം. അത് തീർന്നു. ചിക്കുമോൻ നല്ല കെട്ടി വെക്കും.
വരാം.
അങ്ങോട്ടാ.
ആ കുഴ- കുഴപ്പമില്ല. അതാ മറ്റേ മറ്റേതിൻ്റെ അല്ലേ, അത് സാരമില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് മ- മറ്റൊരാളും കൂടെ ഉണ്ട് കേട്ടോ. അമ്മ, മിഥുനയുടെ അമ്മയാ. കുമരകത്താണ് വീട്, ബോട്ട് ജെട്ടിയുടെ അടുത്ത്. അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ അവിടെ അമ്മയുടെ പേര് ലില്ലിക്കുട്ടി അമ്മ എന്നാ. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ചിക്കുവിനെ പറ്റി അമ്മ പറഞ്ഞു തരും കൃത്യമായിട്ട്. ആ വാ വാ ചിക്കുമോനെ, അടുത്ത അടുത്ത കഴിക്കാം, വാ അങ്ങോട്ട് വന്നേ.
ഇതടച്ചു പോയി, മറിഞ്ഞു പോയി.
ആ ഇത് അമ്മയെ നടച്ചു വെച്ചേ ചിക്കുമോനെ. ആ ഇനി വീണ്ടും നീ- നീ കിട കിടന്നേ. ഓ ഉം. ഉം. ചിക്കുമോൻ കുടിച്ചേ. ആ ഇത് ടേസ്റ്റ് ഉള്ളതല്ല. ആ കുടിച്ചല്ലോ, മിടുക്കൻ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്, മിടുക്കൻ. ഇനിയാണ് നമ്മൾ വരയുടെ മരുന്ന് കൊടുക്കാൻ പോണത്.
അത് പിന്നെ
അതിനാ കുടിക്കുക,
ഏ കുറച്ച് കഴിഞ്ഞ് കൊടുത്താൽ മതിയോ?
കൊടുക്കാം, കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം.
ഉം, കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം.
അതിനാ കുടിക്കല്ലേ?
ഏ അത് കുടിക്കുകയില്ല. അത് അവന് അത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെ വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല.
അത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ പിന്നെ നമുക്ക് ഇച്ചിരി എന്തെങ്കിലും കൊടുത്തിട്ടേ നമുക്കത് കൊടുക്കാം.
അത് അത് കക്കിക്കളയുമോ?
ഏ ആ അത് കക്കിക്കളയെ കക്കിക്കളയുകയല്ല, പക്ഷെ അത് ആഹാരം ഒന്നും കൊടുക്കാൻ പറ്റില്ല.
കക്കി കളയുന്നതല്ല, പിന്നെ ആഹാരം കൊടുക്കാൻ പറ്റും.
അപ്പൊ എന്തെങ്കിലും കൊടുക്കണമെങ്കിലേ നമുക്കതൊരു ഇഷ്യൂ ആവും. അതുകൊണ്ട് പിന്നെ അത് കൊടുക്കണം.
കിടക്കാൻ നേരത്ത് കൊടുക്കാം.
അപ്പം ആ, ഇത് ഞാൻ കഴുകി വെച്ചോളാം. അപ്പം ആ, മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ചിക്കുമോന് ഒരു ട്രീറ്റ് കൊടുക്കും, ഒരു ട്രീറ്റ് കൊടുക്കും. ഇല്ലെങ്കിൽ അവൻ നാളെ കഴിക്കുക ചിലപ്പം. Good boy. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമുള്ളതാണേ. ചിക്കുമോനെ കഴിച്ചു, ഗുഡ് ബോയ്. ഈ ട്രീറ്റ് കൊടുത്തില്ല, ഏ, ഞാൻ- ഞാനൊരു ഊഹം വെച്ച് ചെയ്യുന്നതൊക്കെ. കാരണം അവൻ എന്ത് മരുന്ന് കൊടുത്താലും അത് കഴിഞ്ഞ് ട്രീറ്റ് കൊടുക്കും. അപ്പൊ അവൻ കഴിക്കുമെന്നൊരു വിശ്വാസം നമുക്കുണ്ട്. ആ ഇനി ക്യാമറ ഇങ്ങനെ
എൻ്റെ കയ്യിലൊന്നുമില്ല.
ഉം. അമ്മ ലില്ലിക്കുട്ടി അമ്മ ഇരിക്കുന്നു. അമ്മയ്ക്ക് ആദ്യമേ പട്ടീനെയൊക്കെ ഭയങ്കര പേടിയായിരുന്നേ. ഇവിടെ വന്നപ്പോ ചിക്കുവിനെ കണ്ടപ്പോ ചിക്കുവിന് ആഹാരം കൊടുക്കാതെ അമ്മ ആഹാരം കഴിക്കുകയില്ല അല്ലേ അമ്മേ? നമുക്ക് വല്ലതും പറയാനുണ്ടോ അമ്മേ? ഒത്തിരി പേര് അമ്മ കണ്ടോണ്ടിരിപ്പുണ്ട്.
ആ, ഒത്തിരി പേരുണ്ടോ?
ആ ഒത്തിരി പേരുണ്ട്. ഏ ചിക്കുമോനെ പറ്റി എന്തേലും പറയാനുണ്ടോ?
ഇപ്പൊ എന്നാ പറയാനാ?
എന്തേലും പറയാമേ.
അയ്യോ,
ചിക്കുമോൻ ഇതിലെ മണത്തോണ്ട് നോക്കുക.
ഞാൻ ഒരു പട്ടിയെ പൂച്ചയൊന്നും ഞാൻ ലാളിക്കത്തൊന്നുമില്ല. പിന്നെ ആഹാരം കൊടുക്കും.
ഇപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞങ്ങളോടും ആദ്യം പറയുന്നത് അവൻ ആദ്യം എന്തെങ്കിലും കൊടുക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ കഴിക്കാനാ. ഉം. അപ്പം ചിക്കുമോനെ മതി മതി, അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറി അതെല്ലാം കൂടെ താഴെ പോകും പിന്നെ.
മൃഗങ്ങൾക്ക്.
അല്ലെങ്കിൽ ഇനി ആഹാരം കൊടുക്കുമല്ലോ.
ഇനിയിപ്പോൾ ആഹാരം നമ്മൾ കൊടുക്കണോ?
പെടിഗിരി പെടിഗിരി
ഇനിയിപ്പോൾ ആഹാരം ഒന്നും പ്രത്യേകിച്ചൊന്നും കൊടുക്കണ്ട. കാരണം എന്തെങ്കിലും ഡിഗ്രി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. കാരണം ഇന്ന് ഈ വീഡിയോ ഇട്ടതിൻ്റെ കാരണം ഒരു ഒന്നുകൂടെ പറയാം. കാരണം ഇപ്പോൾ ഈ വീഡിയോ ഇട്ടതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ കാര്യം സമയം കിട്ടിയില്ല. ചിക്കുമോനെ ചിക്കുമോനെ മിടുക്കൻ.
ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുകയല്ലേ?
ആ വെള്ളം കുടിക്കും, അതാ മുമ്പേ കുടിച്ചോളും.
ഞാൻ ഈ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ പറ്റുമോ?
ആ വിരമരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ അതും ശരിയാണല്ലോ. അവനെ നമ്മൾ പൂട്ടിയിടുമല്ലോ രാത്രിയിൽ ആ കൂടിനകത്ത്. കൂട് വെക്കുന്നത് ഇവിടെയാ, ഈ താഴെ വെക്കുന്ന കൂട്.
അല്ല, ഇത് ആ സാധനം തിന്നേച്ചേ കുറെ വെള്ളം കുടിക്കുക.
ആ
എന്തോ
അതവൻ കുടിച്ചോളൂ. അപ്പൊ എല്ലാവർക്കും ബൈ കേട്ടോ.
പിന്നെ രാത്രി ദാഹം ഉണ്ടാകും.
ചിക്കുമോനെ എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞേ. ഒന്ന് പിടിച്ചേ, ഒന്ന് ക്യാമറ പിടിച്ചേ. ആ അപ്പൊ ചിക്കുമോനെ നമ്മളെല്ലാവർക്കും ഒരു ബൈ പറഞ്ഞുതരാം. അപ്പൊ ചിക്കുമോനെ, ദേ നമ്മുടെ ചിക്കുമോൻ അവൻ്റെ ചെവിയൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവനെ ഇനിയിപ്പം ഈ മാസം ക്രിസ്മസ്, ഈ മാസം സമയം കിട്ടുമെന്ന് അറിയില്ല. അടുത്ത മാസം എന്തായാലും ഇവനെ ഗ്രൂമിങ് സ്റ്റോറിൽ കൊണ്ടുപോകണം. പിന്നെ അന്നേരം ഗ്രൂം ചെയ്യിക്കുന്ന സമയമായി. കാരണം നഖമൊക്കെ അത്യാവശ്യം മേത്തൊക്കെ ചാടി കയറുമ്പോഴേ കണ്ടോ, നഖം കണ്ടോ, നഖം നല്ല സെറ്റായിട്ട് ആയിട്ടുണ്ട്. ഈ നഖം നല്ല ഷാർപ്പ് ഷാർപ്പുമാണ്. അപ്പോൾ നഖം വെട്ടണം, പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് രോമത്തിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ പറഞ്ഞ ചെവി എന്തോ സെറ്റ് എന്തോ ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. എന്തോ നമുക്കറിയില്ല. ക്ലീനിങ് ക്ലീനിങ് ആണെന്ന് തോന്നുന്നു. ചെവി ക്ലീനിങ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ചിക്കൻ കാര്യങ്ങൾ. ചിക്കൻ ടാറ്റ. നോക്കിയേ, ടാറ്റ ടാറ്റ. പഠിക്കാനൊന്നും മാറിയത്തില്ല. അപ്പൊ എല്ലാവർക്കും ബൈ. ചിക്കുമോനെ ബൈ ബൈ പറഞ്ഞു, ഗുഡ് നൈറ്റ് പറഞ്ഞു. ഇനിയില്ല.